അപ്പോൾ ഹലോ ഗൈസ്, ഇന്നൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് ഈവനിങ് വ്ളോഗ് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുക്കറിൽ കുറച്ച് ഗോതമ്പൊക്കെ ഇട്ട് വെച്ചിരിക്കണ് വേവാൻ. പിന്നെ ചോറ് അടുപ്പത്തും വെച്ചിരിക്കണ്. കരണ്ടടുപ്പമ്മല ചോറ് വെക്കണത്. അപ്പോൾ അതങ്ങനെ തിളക്കും. പിന്നെ ശിവക്കുട്ടിക്ക് പാലും ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞപ്പോൾ പാലും ബിസ്ക്കറ്റും കൊടുത്ത് അതിന്റെ ഇടയിൽ ശർക്കര തിളപ്പിക്കുകയാണ്, ശർക്കര വെള്ളം ഉണ്ടാക്കുകയാണ്, തേങ്ങ ചിരകി ഇതാക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. ഇന്ന് ഒരു ഗുലാബി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഗോതമ്പൊക്കെ വേവിച്ചത്. അപ്പം ഉമ്മ മറ്റേ ഏലക്കായൊക്കെ പൊടിച്ചിട്ടിരിക്കണ് ചട്ടിയിൽ, ചെമ്പട്ടിയിൽ. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഗുലാബീന്റെ സാധനങ്ങളൊക്കെ ഇട്ട് ഗോതമ്പൊക്കെ വേവിച്ചത് ആ ചെമ്പട്ടിക്ക് ഇട്ട് അങ്ങോട്ട് നല്ല മിക്സൊക്കെ ചെയ്ത് ഇളക്കുകയാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഞാൻ ശർക്കര വെള്ളം ഒഴിച്ച് തരാം, ഇജ്ജ് കുടിച്ച് പറഞ്ഞ്. അപ്പോൾ ഉമ്മ വന്നങ്ങാണ്ട് ശർക്കര വെള്ളമൊക്കെ ഒഴിച്ച് തരികയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഗുലാബി ഉണ്ടാക്കുകയാണ്. ഞങ്ങളവിടെ ഗുലാബി എന്നാണ് പറയൽ, കുറേ സ്ഥലത്ത് അങ്ങനെ തന്നെ പറയലോ തോന്നുന്നു. എനിക്ക് പിന്നെ ആ പേര് വല്ലാതെ അങ്ങോട്ട് നാവിൽ നിന്ന് കളിക്കില്ല, അതുകൊണ്ട് ഞാൻ പായസം എന്ന് പറയും. അങ്ങനെ അത് സെറ്റാക്കി. പിന്നെ അതിക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ അതിന് വേണ്ടി ചിരകിയതിനി. അപ്പോൾ തേങ്ങ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് എന്താണ് ശർക്കര വെള്ളമൊക്കെ ഇട്ടുങ്ങാണ്ട് സെറ്റാണോ നോക്കി. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ടേസ്റ്റ് നോക്കാൻ വേണ്ടി നോക്കിയതാണ്. രസമൊക്കെ ഉണ്ട്, പക്ഷേ ഇച്ചിരി ഭയങ്കര മധുരമായി തോന്നി. എന്റെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, വീട്ടുകാർക്കൊക്കെ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് മധുരം വല്ലാതെ പറ്റില്ല. അങ്ങനെ അതായി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് വെള്ളരിക്ക കറി വെക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം വെള്ളരിക്ക കറി വെക്കുകയാണ്. ഇപ്പോൾ രാത്രിക്കൊക്കെ ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെള്ളരിക്ക കറി വെക്കുന്നത്. രാവിലെ പിന്നെ ഞങ്ങൾക്ക് ഈ രാത്രിക്കത്തെ വൈകുന്നേരത്തെ ഉണ്ടാവുമല്ലോ കറി, അത് ഞങ്ങൾ രാവിലെ എടുക്കല. ഞാനും ബാപ്പിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഉച്ചയ്ക്ക് ചോറിന്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് മതി. പിന്നെ വൈകുന്നേരമല്ലേ എല്ലാവരും വരുള്ളൂ, പണിയൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വൈകുന്നേരമേ വരുള്ളൂ. അങ്ങനെ കുക്കറിൽ അതിട്ട് എനിക്ക് തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ഞാൻ പൂളലാണ്, അതുകൊണ്ട് സുഖമാണ്. പിന്നെ പായസം വേണമെന്ന് വേണമെങ്കിൽ ചോദിച്ചാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നല്ല ഉറക്കമാണ്. ശീമക്കുട്ടി അങ്ങനെ കളിച്ചിരിക്കുന്നുണ്ട്. മുട്ടായിന്റെ കൂടെ കിട്ടിയത് അമ്മച്ചിയെന്നും പറഞ്ഞങ്ങാണ്ട് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കളിക്കുക. പിന്നെ നീച്ചപ്പോൾ കുറച്ച് പായസം കൊടുത്ത് ഞാൻ തേങ്ങയൊക്കെ ചിരകി, തേങ്ങ ചിരകിയപ്പോൾ ഞാനും കുറച്ച് പായസം എടുത്ത് കുടിച്ച്. പായസത്തിൽ ഭയങ്കര മധുരം ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് പാല് ചേർത്ത്, അപ്പം മധുരം കറക്റ്റായി. അപ്പം ഞാനത് കുടിച്ച്. പിന്നെ കറിയൊക്കെ എന്താണ് കുമ്പളങ്ങയൊക്കെ വെന്തപ്പോൾ കറി ചെമ്പട്ടി ചട്ടിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ കറിയൊക്കെ സെറ്റാക്കുകയാണ് ഞാൻ. തേങ്ങ ഒഴിക്കാമെന്നൊക്കെ വിചാരിച്ച് തേങ്ങ ഒഴിച്ചില്ല. പിന്നെ മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാൻ വിചാരിച്ച് പുളി ഒഴിച്ച് വെച്ചിട്ടില്ല, അപ്പോൾ തിളക്കട്ടെ വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളുണ്ട് മോറാൻ, പാത്രങ്ങൾ മോറി വെക്കുകയാണ് ഞാൻ. നമ്മളെങ്ങനെ പണിയെടുത്താലും പാത്രങ്ങളാണ് ഒരു ലോഡ് ഉണ്ടാവുക. എല്ലാ പണിയും കഴിഞ്ഞിട്ടും പാത്രങ്ങളുണ്ടാവും. പാത്രങ്ങൾ മോറുന്നതിനല്ല ഗൈസ്, പക്ഷേ മഴക്കാലമൊക്കെ ആകുമ്പോൾ പാത്രങ്ങൾ മോറാനൊരു മടിയാണ്. പാത്രങ്ങൾ മോറാനല്ലേ നമുക്ക് എന്തിനും മടിയേക്കാരം. അങ്ങനെ പുതച്ച് മൂടി കിടക്കാനുള്ളൊരു സുഖേക്കാരം നമുക്ക് വേണ്ടത് അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ അല്ലേ? പക്ഷെ ചിലവർക്കുണ്ട് കേട്ടോ മഴക്കാലത്തും അങ്ങനെ ഉന്മേഷമായി നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതൊന്നുമല്ല, ഞാനിങ്ങനെ പുതച്ച് മൂടി കിടക്കണ ഒരു കൂട്ടത്തിൽപ്പെട്ടതാണ്. സംഭവം വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇക്കാരം.
അങ്ങനെ പാത്രങ്ങളൊക്കെ മൂടി വെക്കുകയാണ്. പുറത്ത് മഴ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല മഴക്കൊന്നും. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ മൂടി വെച്ച് അവിടെ തുടച്ച് വൃത്തിയാക്കി വെച്ച് അവിടെ സെറ്റായി. എല്ലാം അതൊന്ന് വൃത്തിയായി കിടക്കുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ ഒന്നും പണിയില്ലയെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത പണിയും കൊണ്ട് ആരെങ്കിലുമൊക്കെ വരും. അങ്ങനെ എൻ്റെ കറിയിൽ തേങ്ങയൊക്കെ ഒഴിച്ച് കറി തിളച്ച് മറിഞ്ഞപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങൾക്ക് പാകത്തിന് എത്ര വേണ്ടതെന്നനുസരിച്ച് അതിന് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ സെറ്റാക്കി എടുക്കുകയാണ്. ഈ നേരമാകുമ്പോൾ മഴ ആയതുകൊണ്ട് ആരും പുറത്തേക്ക് ഇറങ്ങൂല, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കാറ്. അപ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നീനി, പണി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നീനി. അല്ല അപ്പോൾ എന്തെങ്കിലും എല്ലാ പണിയും കഴിയുമ്പോൾ ഒരു പണി കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ കുറച്ച് മീൻ കിട്ടി, മീൻ കൊണ്ടുവന്നീനി. എന്താ മീനിൻ്റെ പേര് എന്തേനു? കരിമീൻ. കരിമീൻ കൊണ്ടുവന്നീനി. അപ്പോൾ കരിമീൻ നന്നാക്കി എന്താണ് നല്ല മസാല ഇട്ട് പൊരിച്ചാന്നൊക്കെ വിചാരിച്ചിട്ട് നന്നാക്കി വരഞ്ഞ് വെക്കുകയാണ്. ഇത് കറി വെക്കാനൊരു രസം കിട്ടൂല പൊരിച്ചുമ്പോഴേ ഇതിൻ്റെ രസം. കറി വെച്ച് ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ, അതും വേണ്ട പറയാൻ. ഇതിങ്ങനെ മസാല കൂട്ടി പൊരിച്ചുമ്പോഴാണ് എനിക്കും തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് വരച്ചങ്ങാണ്ട് മസാല കൂട്ടി വെച്ച് സെറ്റാക്കി. അപ്പോഴേക്കും ചോറൊക്കെ ആയിക്കണ്. അപ്പോൾ ചോറ് ഊറ്റി അതിൻ്റെ ഇടയിൽ മീൻ പൊരിച്ചാണ്. ശീമക്കുട്ടിയും ഇപ്പച്ചി അവിടെ തുടങ്ങിയിരിക്കണ്, ഞങ്ങൾക്ക് ഫുഡ് വേണമെന്നും പറഞ്ഞങ്ങാണ്ട് ഇളകൽ. ഉമ്മച്ചി ഇപ്പച്ചിക്കും ചോറ് വേണമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വന്നിട്ട് പറയുകയാണ്.
അങ്ങനെ രണ്ടാൾക്ക് ചോറൊക്കെ കൊണ്ടുപോയി കൊടുത്ത്. അപ്പോൾ രണ്ടാളും ചോറൊക്കെ തിന്നുകയാണ്. ശിവക്കുട്ടി യൂട്യൂബും കണ്ടു തീർക്കുകയാണ് ലാപ്ടോപ്പിൽ. അപ്പോൾ ഞങ്ങളെ evening vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.